ഹായ് ഗൈസ്, ഇന്ന് റൈഡ് ചെയ്ത് പോകുന്ന സ്ഥലം ഒരു കിടില ഹാർബറിലേക്കാണ്. നിങ്ങൾ Thottappally സ്പിൽവേ എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെയാണ് ഈ ഹാർബർ. വെറുതെ ഈ ഹാർബർ കാണാൻ വേണ്ടി മാത്രമല്ലേ, ശരിക്കും ഫ്രഷ് മീൻ വാങ്ങാൻ കൂടിയാ കേട്ടോ. മഴ കാരണം കുറച്ച് ദിവസമായി വായിക്ക് രുചിയുള്ള മീൻ കഴിച്ചിട്ട്. ഇന്ന് എന്തായാലും മഴയില്ലാത്തതുകൊണ്ട് നല്ല തെളിച്ചമുണ്ട്. എന്തായാലും ഇവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാരൊക്കെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഇതാണ് Thottappally ഹാർബർ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഉച്ച കഴിഞ്ഞിട്ട് ഈ ഹാർബറിലൊക്കെ ഭയങ്കര തിരക്കാണ്. മീൻ വാങ്ങാൻ വന്നവരും ഹാർബറിൽ പണിയെടുക്കുന്നവരും മീൻ ദൂരേക്ക് കയറ്റി അയക്കാൻ വന്നവരും ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു മേളം തന്നെയാണ് ഇവിടെ. ഒരു സൈഡിലാണെങ്കിൽ മീൻ ലേലം വിളിയോട് ലേലം വിളി, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പുറംകടലിൽ നിന്ന് മീൻ കൊണ്ടുവന്ന ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. എന്ത് ക്യൂട്ടായിട്ടാണ് ഈ ഹാർബറിൽ ഈ ബോട്ടുകളെല്ലാം അടുപ്പിച്ചിട്ടിരിക്കുന്നത്. കണ്ടില്ലേ ഈ ബാസ്ക്കറ്റ് മുഴുവൻ മീൻ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ഇന്ന് കിട്ടിയെല്ലാം ചെറിയ മീനാണ്, നത്തോലി, കുഴവാനൊക്കെ. നല്ല ഫ്രഷ് മീനാണ് ഇതെല്ലാം, ധൈര്യമായിട്ട് വാങ്ങിക്കും. ബോട്ടിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കുന്നത് കണ്ടില്ലേ? ബോട്ടിൻ്റെ അടിഭാഗം മുഴുവനും കല്ലുമ്മയൊക്കെ പറ്റി പിടിച്ചിരിക്കുക. അതെല്ലാം വൃത്തിയാക്കി എടുക്കണം. കണ്ടില്ലേ വലയുടെ അടിയിലൊക്കെ കിടക്കുന്ന മീൻ കണ്ടില്ലേ? ഇതെല്ലാം വല കുടഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കണം, വേർതിരിക്കണം. എപ്പോഴിറങ്ങിയാ മീൻ പിടിക്കാൻ? വെളുപ്പിനെ പോയത്, അഞ്ചു മണിക്ക് പോയത്. എത്ര ദൂരം വരെ പോയി? ഇത് കൊഞ്ചാ കേട്ടോ, കൊഞ്ച്. വല കെട്ടുമോ അല്ലേ? വല കെട്ടുമോ അല്ലേ?
വലയിട്ട് അല്ല വന്നി അടിച്ച് ഉടക്കെ പിടിച്ചു വല.
പൊട്ടിപ്പോവാ ഇടയ്ക്കല്ലേ? പൊട്ടിയ വലയൊക്കെ നല്ലോണം കെട്ടി മെയിൻറ്റെയിൻ ചെയ്യും.
രാവിലെ വീട്ടിൽ നിന്നൊരു രണ്ട് നാല് മണിയാകുമ്പോൾ പോയി.
പോയി.
ഇവിടെ വന്ന് പിന്നെ നമ്മളൊരു പത്ത് കിലോമീറ്റർ വരെ പോകും.
എത്ര ദൂരമോളം പോയായിരുന്നു? പത്ത് കിലോമീറ്റർ പോയി. അപ്പോൾ കൂടുതൽ ഈ ചെറിയ ചെറിയ മീനാണ് കിട്ടിയല്ലേ അല്ലേ?
ആ ഇന്നെല്ലാം കൊഴുവയും പിന്നെ എന്നാലും ഇപ്പോൾ ഇച്ചിരി ക്ഷോഭക്കുറവാണ്.
ആ,
കഴിഞ്ഞ രണ്ട് ദിവസം മുതൽ പിന്നെ ഇന്ന് ചെറുതായിട്ടുള്ളൊരു മൂരിയായിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുറവാ ഉണ്ടായിരുന്നു.
അത് ഇന്ന് കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ,
ഇന്ന് പ്രകൃതിയിൽ നല്ല ഇന്നത്തെ നല്ല ദിവസം.
നല്ല ഇന്നത്തെ നല്ല ദിവസമാണ് അല്ലേ?
ഇന്ന് മീനും ഉണ്ട്, വള്ളക്കാർക്ക് ചെമ്മീനും മീനും കുഴപ്പമില്ലാത്ത വിലയൊക്കെ ഉണ്ട്.
മീനും ഉണ്ട്. എല്ലാം ചെറിയ ചെറിയ മീനുകളാണ് കിട്ടിയെന്നല്ലേ?
ആ എല്ലാം കൊഴുവ.
രണ്ട് കിലോ എന്ന് പറയുന്നു ഒത്തിരി ഉള്ളതെന്നല്ലേ പറഞ്ഞു.
ഒരു കിലോ മറ്റേ മറ്റേ കൊഞ്ച് ഇരുന്നൂറ് രൂപയ്ക്ക് കൊഞ്ചും കുഴവ മീനും കൂടെ അങ്ങ് വാങ്ങി.
കൊഞ്ച് ഇരുന്നൂറ് രൂപ.